ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ പുതിയ അറിവുകൾ നൽകുന്ന, ജീവിതം മാറ്റുന്ന അത്തരത്തിലുള്ള അറിവുകൾ നൽകുന്ന ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ വരുന്ന വെള്ളിയാഴ്ചയും പഞ്ചമി തിഥിയും കൂടെ ചേർന്ന് വരികയാണ്. വെള്ളിയാഴ്ചയും പഞ്ചമിയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ദിവസം, അതായത് ഡിസംബർ 20-ാം തീയതി വെള്ളിയാഴ്ച 2024, ഈ വരുന്ന വെള്ളിയാഴ്ച. അപ്പോൾ ദേവി ആ ദിവസം ചില ചെറിയ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാം. ചെയ്താൽ വളരെ വലിയ ഐശ്വര്യങ്ങൾ, സമ്പത്ത് എല്ലാം ദേവി നൽകും. സകല കഷ്ടപ്പാടുകളും അതോടെ തീരും. നിങ്ങൾ പറയുന്ന രീതിയിൽ ശരിയായിട്ട് മനസ്സിലാക്കി വിശ്വാസത്തോടെ ചെയ്തു നോക്കുക. ലളിതമായ കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പം വെള്ളിയാഴ്ച പഞ്ചമിയും കൂടെ ചേർന്ന് വരുന്ന ഈ വെള്ളിയാഴ്ച ചെയ്യേണ്ട കാര്യങ്ങൾ, വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. നിങ്ങളത് മുഴുവൻ കേൾക്കണം. ഒരു 5 മിനിറ്റ് ആയാലും 10 മിനിറ്റ് ആയാലും 15 മിനിറ്റ്, ഏത് കാര്യമാണെങ്കിലും അത് ശരിയായിട്ട് മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങളത് ചെയ്യണം. ഇപ്പം ഇന്നീ പറയാൻ പോകുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്നേക്കുമായി സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നൽകി എന്ന കാര്യമാണ്. സകല കഷ്ടപ്പാടുകളും തീർക്കുന്ന കാര്യമാണ്. ദേവിയുടെ ഏറ്റവും വലിയ ദേവിയുടെ അനുഗ്രഹം കിട്ടുന്ന കാര്യമാണ്. മുഴുവൻ കേൾക്കുക വീഡിയോ കേട്ടോ, അത് പ്രയോജനം ചെയ്യും. ഇനിയും ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഞാൻ സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അത് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. അത് ചെയ്യാൻ പറ്റുന്നവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർക്കുകൾ ഞാൻ എടുക്കുന്നില്ല, വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അത് നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ, ഏതൊരു സാധാരണക്കാരൻ ചെയ്യാവുന്ന കാര്യങ്ങൾ, ജീവിതം മാറ്റുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, എല്ലാം നല്ല കാര്യങ്ങളാണ്. അതിൽ ഒരുപാട് മെസ്സേജുകൾ ഒരു ദിവസം വരും, എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് തരും, ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ നോക്കി പറഞ്ഞു തരും, എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും കാണാൻ പറ്റത്തില്ല. ഞാനെപ്പോഴും വർക്കിൽ തന്നെയായിരിക്കും, ഞാൻ ഫ്രീ ആകാറില്ല, അതാണ് സത്യം. പിന്നെ വാട്സപ്പിൽ മുൻഗണനാക്രമത്തിൽ ഡേറ്റ് ഇട്ടിട്ട് കൊടുക്കുകയാണ്, അങ്ങനെ അങ്ങനെ ചെയ്തു പോവുകയാണ്, അല്ലാതെ ഫ്രീ ആകാറില്ല. അപ്പോൾ ഇതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ വരുന്ന വെള്ളിയാഴ്ച ഡിസംബർ 20-ാം തീയതി രാവിലെ നിങ്ങൾ വീട്ടിൽ വിളക്ക് തെളിയിക്കുമ്പോൾ നിങ്ങൾ നെയ്യ് ഉപയോഗിച്ച് വിളക്ക് തെളിയിക്കണം. 5 തിരി ഇടണം. ഈ പറയുന്ന ഒരു മന്ത്രം വിളക്കിൻ്റെ ഓരോ തിരിയെ നോക്കി നിങ്ങൾ ജപിക്കണം. നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലാം, അത് ചൊല്ലിക്കഴിഞ്ഞാൽ അവസാനം ചൊല്ലിയാൽ മതി. വിളക്കിൻ്റെ ഓരോ തിരിയെയും നോക്കി ജപിക്കണം. ഈ മന്ത്രം ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. അത് ഞാൻ വീഡിയോയുടെ ഇപ്പം ഞാൻ ജപിക്കുന്നുണ്ട്. അതുകൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൂടെ ഞാൻ എഴുതിയിടാം, അതുകൊണ്ട് നോക്കിയിട്ട് നിങ്ങൾ ജപിക്കണം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മി ശ്രീം ഹ്രീം ഫട്ട്, ഇതാണ് മന്ത്രം. അപ്പം ഒന്നുകൂടെ പറയാം, ഓം ശ്രീം, ഒന്നുകൂടെ പറയാം, ഓം ശ്രീം എന്നല്ല, ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്, ഇത്രയും മതി. സ്വർണലക്ഷ്മി എന്നാണ് ജപിക്കേണ്ടത്, സ്വർണ്ണ എന്നല്ല. അത് ഞാൻ ഒന്നുകൂടെ വീഡിയോയുടെ താഴെ എഴുതിയിട്ട് തരാം, നിങ്ങളത് ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതാം. അപ്പം സ്വർണ്ണലക്ഷ്മി എന്നല്ല ജപിക്കേണ്ടത്, സ്വർണലക്ഷ്മി, സ്വർണലക്ഷ്മി, അതാണ് അതിനകത്ത് രഹസ്യം. അപ്പം അങ്ങനെ ജപിക്കുമ്പോഴാണ് അത് ശരിക്കും ബലം ഉണ്ടാകുന്നത്. അപ്പം ഇങ്ങനെ ജപിച്ച് നിങ്ങൾ ഓരോ നെയ്വിളക്ക് 5 തിരിയിട്ട് തെളിയിച്ചിട്ട് ഓരോ ദീപത്തെ നോക്കി ഇങ്ങനെ ജപിക്കണം. ജപിക്കാൻ തുടങ്ങുമ്പോൾ ഞാനീ പറഞ്ഞ രീതിയിൽ ജപിക്കണം. എങ്ങനെയാണെന്നറിയോ? കിഴക്ക് ദീപത്തെ നോക്കി ജപിച്ചു, തെക്ക് ദീപത്തെ നോക്കി ജപിച്ചു, പടിഞ്ഞാറ് ദീപത്തെ നോക്കി ജപിച്ചു, വടക്ക് ദീപത്തെ നോക്കി ജപിച്ചു, അവസാനം വടക്ക് കിഴക്ക് ദീപത്തെ നോക്കി ജപിച്ചു. ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇത് വാ കൊണ്ട് ജപിക്കുക. ഒരു 3 തവണ വീതം ഓരോ ദീപത്തെ നോക്കി ജപിക്കാം. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മി ശ്രീം ഹ്രീം ഫട്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ സ്വർണ്ണലക്ഷ്മി എന്നല്ല, സ്വരണലക്ഷ്മി. സ്വ എഴുതി രാ എഴുതി ന, സ്വരണ, അങ്ങനെ ഉച്ചരിക്കാവുള്ളൂ. ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് അതുകൊണ്ട് എഴുതിയിടാം. അവിടെ അതാണ് അതിൻ്റെ ബലം കിട്ടുന്നത്, അത് രഹസ്യമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഈ വെള്ളിയാഴ്ച രാവിലെ ചെയ്യുക. എന്നിട്ട് മഹാലക്ഷ്മിയോട് നിങ്ങൾ സമ്പത്ത് ഐശ്വര്യം ഒക്കെ നൽകണമെന്ന് പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ സ്വർണ്ണലക്ഷ്മിയാണ്, സ്വർണ്ണലക്ഷ്മി അല്ല സ്വർണലക്ഷ്മി എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ ഹ്രീം എന്നുള്ളത് ഹായ ഉച്ചരിക്കേണ്ട, കാ ഒരിക്കലും ഉച്ചരിക്കരുത്. ഒന്നുകൂടെ ഞാൻ ചൊല്ലി കേൾപ്പിക്കാം, കാരണം നിങ്ങളെ തെറ്റുകൂടാതെ ചെല്ലാൻ വേണ്ടിയാണ്. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്, അത്രയേ ഉള്ളൂ. ഇത് അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്. ഇത് നിങ്ങൾ ഓരോ ഞാനീ പറഞ്ഞ രീതിയിൽ ഓരോ തിരിയെ നോക്കി വാ കൊണ്ട് ഉച്ചരിക്കണം. ഒരു തിരിയെ നോക്കി 3 തവണ ജപിക്കണം. നിങ്ങൾ അത് കിഴക്കൂന്ന് തുടങ്ങി കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്കിഴക്ക് അങ്ങനെ ജപിച്ച് നിർത്തണം. ഇത് തെറ്റ് വരുത്തരുത്. അതുകൊണ്ടാണ് ഞാനിത് ഒന്നുകൂടെ വിശദമായിട്ട് പറഞ്ഞു തന്നത്. ഇത് നിങ്ങളിങ്ങനെ ഇങ്ങനെ ചൊല്ലുക. അപ്പോൾ ഈ വെള്ളിയാഴ്ച മുതൽ നിങ്ങൾ പറ്റുന്നവരെ അടുപ്പിച്ച് 27 ദിവസം ഇങ്ങനെ ചെയ്യണം. ഇനി അത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് 18 ദിവസം ചെയ്യാം. ഇനി അത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ 11 ദിവസം ചെയ്യുക. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ അടുപ്പിച്ച് 9 ദിവസം ചെയ്യുക. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ അടുപ്പിച്ച് 5 ദിവസം ചെയ്യുക. ഇനി അതും പറ്റുന്നില്ലെങ്കിൽ അടുപ്പിച്ച് 3 ദിവസം ചെയ്യുക.
അങ്ങനെ ചെയ്യാം. ഇനിയും അതല്ല, നിങ്ങൾ 4 വെള്ളിയാഴ്ച അല്ലാത്തവർ, ഇപ്പം അടുപ്പിച്ച് ചെയ്യാൻ പറ്റാത്തവർ 4 വെള്ളിയാഴ്ചകൾ അടുപ്പിച്ച് ചെയ്യുക. ഇനിയും നിങ്ങളിപ്പം അടുപ്പിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ആ അടുപ്പിച്ച് എത്ര ദിവസമാണ്, ഇപ്പം ഒരു 3 ദിവസം അല്ലെ 5 ദിവസം അല്ലെ 9 ദിവസം അല്ലെ 11 ദിവസം അല്ലെ 18 ദിവസം അല്ലെ 27 ദിവസം, ഇതിലേതെങ്കിലും ഒരു രീതി ചെയ്യുന്നവരാണെങ്കിൽ ഇതിലേതെങ്കിലും ഒരു രീതി ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നിങ്ങൾ ഇത് ദിവസവും ചെയ്യാം. അതോടൊപ്പം വെള്ളിയാഴ്ചകൾ മാത്രം നെയ്വിളക്ക് തെളിയിച്ചാൽ മതി. ഇനി നിങ്ങൾ ഇത് 3 ദിവസം അടുപ്പിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ 3 ദിവസം അടുപ്പിച്ച് നെയ്യ് ഒഴിച്ച് തന്നെ തെളിയിക്കുക വെള്ളിയാഴ്ച മുതൽ. ഇനി അതല്ല, നിങ്ങളൊരു 5 ദിവസമാണ് അല്ലെങ്കിൽ ഒരു 9 ദിവസമാണ് അല്ലെങ്കിൽ ഒരു 11 ദിവസമാണ് അല്ലെങ്കിൽ ഒരു 18 ദിവസമാണ് അല്ലെങ്കിൽ ഒരു 27 ദിവസമാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്നാ എടുക്കണം, ആദ്യത്തെ ദിവസം നെയ്വിളക്ക് തെളിയിക്കണം, പിന്നെ അവസാനത്തെ ദിവസം നെയ്വിളക്ക് തെളിയിച്ചാൽ മതി. ബാക്കി ദിവസമൊക്കെ എള്ളെണ്ണ തന്നെ ഉപയോഗിക്കാം. ഇനി അതല്ല, നിങ്ങൾ ഒരു 4 വെള്ളിയാഴ്ച അടുപ്പിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 4 വെള്ളിയാഴ്ച നെയ്വിളക്ക് തന്നെ തെളിയിക്കണം. ഇനിയും നിങ്ങളിത് ഏത് രീതിയിൽ ചെയ്യുന്നവരാണേലും, നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുന്നവരാണേലും അല്ലെങ്കിൽ 4 വെള്ളിയാഴ്ച ചെയ്യുന്നവരാണേലും ആ ചെയ്ത് നിർത്തിക്കഴിഞ്ഞ്, ഇപ്പോൾ അടുപ്പിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ 18 ദിവസം ചെയ്ത് അല്ലെ 11 ദിവസം ചെയ്ത് അല്ലെ 27 ദിവസം ചെയ്ത് അല്ലെ 5 ദിവസം ചെയ്ത് അല്ലെ 3 ദിവസം ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ദിവസവും നിങ്ങൾക്ക് ചെയ്യാം. ദിവസവും ചെയ്യുമ്പോൾ ദിവസവും നെയ് വിളക്ക് നെയ്യ് ഒഴിക്കേണ്ട. നിങ്ങൾ വെള്ളിയാഴ്ചകൾ മാത്രം നെയ്യ് ഒഴിച്ചാൽ മതി. ദിവസവും ഈ മന്ത്രം ജപിക്കാം. ബാക്കി വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കി ദിവസങ്ങളെല്ലാം എള്ളെണ്ണ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ വെള്ളിയാഴ്ചകൾ എന്തായാലും നെയ്യ് ഒഴിക്കണം, അതോടൊപ്പം ഈ മന്ത്രവും ജപിക്കണം. അത് ഏറ്റവും നല്ലതായിരിക്കും. ഇത് നിങ്ങൾക്ക് എന്നും ചെയ്യാം. വെള്ളിയാഴ്ചകൾ നെയ്യ് ഒഴിക്കണം, നെയ്വിളക്ക് തന്നെ തെളിയിക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ഒരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. ഈ മന്ത്രം നിങ്ങൾ ജപിക്കുമ്പോൾ, ഇത് മന്ത്രം നിങ്ങൾ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിച്ചു കഴിഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യണം. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന്, നമ്മൾ വിളക്കിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ പടിഞ്ഞാട്ടായിരിക്കും അല്ലേ? വിളക്കിൻ്റെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പടിഞ്ഞാട്ട് നിന്നായിരിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ വിളക്കിൻ്റെ ഏതെങ്കിലും സൈഡിലേക്ക് മാറി, 2 സൈഡുണ്ടല്ലോ, ഏതെങ്കിലും സൈഡിലേക്ക് മാറി കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾ ഈ മന്ത്രം വാ കൊണ്ട് ഉച്ചരിക്കണം. വാ കൊണ്ട് ഉച്ചരിക്കുമ്പോൾ നിങ്ങൾ ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നട്ടലിൻ്റെ അടിയിൽ നിന്ന് ഒരു സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം നട്ടലിലൂടെ വന്ന് നിങ്ങളുടെ ഉച്ചയിൽ വന്നിട്ട് ഉച്ചയിലൂടെ അത് നിങ്ങളുടെ ചുറ്റും സ്വർണ്ണപ്രകാശം വ്യാപിച്ച് നിങ്ങൾ ആ പ്രകാശത്തിനുള്ളിലാണ് എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കണം. ആ സ്വർണലക്ഷ്മി എന്ന് പറയുമ്പം വേണം, സ്വർണ എന്ന് പറയുമ്പം ആ സ്വർണലക്ഷ്മി എന്ന് പറയുമ്പം വേണം ആ നട്ടലിനുള്ളിലോ നട്ടലിൻ്റെ ഏറ്റവും അടിയിൽ നിന്ന് ഒരു സ്വർണ്ണ നിറത്തിലുള്ള പ്രകാശം നട്ടലിലൂടെ വന്ന് ഉച്ചി വന്നിട്ട് അത് ഉച്ചിയിൽ നിന്ന് നിങ്ങളുടെ ചുറ്റും വ്യാപിച്ച് ഈ ലോകം മൊത്തം വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. നിങ്ങൾ ആ സ്വർണ്ണ നിറമുള്ള പ്രകാശത്തിനുള്ളിലാണ് സങ്കല്പിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഈ മന്ത്രം കിഴക്കോട്ട് നോക്കി നിന്ന് ഒരു 3 തവണയോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. ഇപ്പോൾ 1 മിനിറ്റൊക്കെ ചെയ്താൽ കുറച്ച് കൂടുതൽ നല്ല, അല്ലെങ്കിൽ 3 തവണ ചെയ്താലും മതി. അപ്പോൾ ഓരോ തവണയും ഇങ്ങനെ സങ്കല്പിച്ച് ജപിക്കണം. അപ്പോൾ അത് ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം എന്ന് പറയുമ്പോഴാണ് നട്ടലിൽ കൂടി ഈ പ്രകാശം, സ്വർണ്ണപ്രകാശം ഉച്ചി വന്ന് സ്വർണ്ണലക്ഷ്മിയും എന്ന് പറയുമ്പോൾ ഈ പ്രകാശം ഉച്ചി വന്നിട്ട് ഈ സ്വർണ്ണപ്രകാശം നിങ്ങൾക്ക് ചുറ്റും വ്യാപിച്ച് നിങ്ങൾ അതിൻ്റെ അകത്തുള്ളിലാണെന്ന് സങ്കല്പിക്കണം. സ്വർണ്ണലക്ഷ്മിയും ശ്രീം ഹ്രീം ഫട്ട് എന്ന് ജപിക്കണം. അപ്പം സ്വർണ്ണലക്ഷ്മിയും എന്ന് പറയുമ്പോഴാണ് ആ സ്വർണ്ണപ്രകാശം നട്ടലിനടിയിൽ നിന്ന് മുകളിലേക്ക് വരുന്നതായിട്ട് സങ്കല്പിക്കേണ്ടത്. വന്ന് ഉച്ചി വന്ന് ചുറ്റും നിങ്ങൾക്ക് ചുറ്റും വ്യാപിച്ച് ഈ ലോകം മുഴുവൻ വ്യാപിക്കുന്നതായിട്ടും നിങ്ങൾ ഈ സ്വർണ്ണപ്രകാശത്തിനുള്ളിൽ, ഈ സ്വർണ്ണ നിറമുള്ള പ്രകാശത്തിനുള്ളിലാണെന്ന് സങ്കല്പിച്ച് ബാക്കി ജപിക്കുക. സ്വർണ്ണലക്ഷ്മിയും തുടങ്ങുമ്പോൾ തൊട്ട് അങ്ങനെ സങ്കല്പിച്ച് ബാക്കി ജപിക്കുക. അപ്പോഴത് ആണിതിൻ്റെ രഹസ്യവിദ്യ. ഇനിയും അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ ജപിക്കുക, ദിവസവും രാവിലെ ചെയ്യുക. ഇനിയും ഇത് നിങ്ങൾക്ക് വൈകിട്ട് സന്ധ്യാനേരത്തും വേണമെങ്കിൽ വിളക്കിൻ്റെ ദീപനാളത്തെ നോക്കി ജപിക്കാം, കിഴക്കോട്ട് നോക്കി ജപിക്കാം. അപ്പം നെയ്യൊന്നും ഒഴിക്കണ്ട, എള്ളെണ്ണ തന്നെ ഉപയോഗിച്ചാൽ മതി. വളരെ ഐശ്വര്യപ്രദമാണ്. ആ വീട്ടിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും വരും. സ്വർണ്ണലക്ഷ്മി എന്ന് പറഞ്ഞാൽ, സ്വർണ്ണലക്ഷ്മി മന്ത്രം എന്ന് പറഞ്ഞാൽ ചെറിയ കളിയൊന്നുമല്ല. കൃത്യമായിട്ട് സമ്പത്ത് വരും. ഞാൻ അനുഭവമായി പറയുന്നത് കേട്ടോ. സമ്പത്ത് വരും. പക്ഷെ വിശ്വാസത്തോടെ ഈ പറഞ്ഞ രീതി ചെയ്യണം. നമുക്കിഷ്ടമുള്ള രീതി ചെയ്തിട്ട് കാര്യമില്ല. അത് വിശ്വാസം എന്ന് വെച്ചാൽ എന്നാണെന്നറിയോ, ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ശരിയായോ, ഫലം കിട്ടുമോ, ചെയ്യുക, മറക്കുക. ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, അതാണ് വിശ്വാസം. ചെയ്ത് കഴിഞ്ഞ് ചിന്തിച്ചാൽ സംശയമുള്ളതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭവനത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. മഹത്തായ സമ്പത്ത് എന്ന മഹത്തായ ഐശ്വര്യങ്ങൾ. സ്വർണ്ണലക്ഷ്മി എന്ന് പറഞ്ഞാൽ വളരെ എത്ര അനുഭവിച്ചാലും തീരാത്ത പോലെ മഹാലക്ഷ്മി സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ചാൽ ഐശ്വര്യങ്ങൾ തരുമെന്നുള്ളതാണ്. ഇത് ഈ ഇത്തരം മന്ത്രങ്ങൾ പലതും സ്വർണ്ണലക്ഷ്മിയുടെ മന്ത്രങ്ങൾ ഇതല്ലാതെ വേറെ എനിക്കറിയാം. അത് പലതും പലരും പ്രയോഗിച്ച് പലർക്കും ഫലം കിട്ടിയിട്ടുമുണ്ട്. ഇത് ഏറ്റവും അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്, ഇതുവരെ പറയാത്ത. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് അറിയാവുന്നതുകൊണ്ട് എത്ര ഇതായിട്ട് പറഞ്ഞു തരുന്നത്.
അല്ലെ എനിക്ക് വേണം നിങ്ങൾക്ക് പറഞ്ഞുതരാം, സ്വർണ്ണലക്ഷ്മി സ്വർണ്ണലക്ഷ്മി ജപിച്ചോളാൻ. പക്ഷെ അങ്ങനെയൊക്കെ ജപിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ, പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാകത്തില്ല. അത് ചെയ്യേണ്ട രീതി ചെയ്യണം. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അതേ മാറ്റം ഉണ്ടാകത്തുള്ളൂ. ആ ഉച്ചാരണത്തിലുണ്ട് കാര്യം, അതുപോലെ ആ സങ്കല്പത്തിലുണ്ട് കാര്യം, ആ വിശ്വാസത്തിലുണ്ട് കാര്യം. ഇത് മൂന്നും ചേരുമ്പോഴാണ് ഇത് ഫലം കിട്ടുന്നത്. അല്ലേ വെറുതെ ജപിക്കുക എന്നുള്ളതേ ഉള്ളൂ, എത്ര വേണമെങ്കിലും ജപിക്കാം. പക്ഷേ ഇത് ഞാൻ പറയുന്ന പോലെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല, ഒരിടത്തും പറഞ്ഞു തരത്തില്ല. ഇത് ഭഗവാൻ ശിവൻ്റെ അനുഗ്രഹത്താൽ കിട്ടുന്നത് തന്നെ എന്നങ്ങ് വിചാരിച്ചു, വേറെ ഒന്നും അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി, നിങ്ങളുടെ മുൻജന്മ പുണ്യം, അതുകൊണ്ടാണ് നിങ്ങളിത് കാണുന്നത്, നിങ്ങളിത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ആ മഹാലക്ഷ്മി വരുന്നത്. കാരണം ഈ ശിവഭഗവാന്റെ അനുഗ്രഹം ഉള്ളിടത്ത് മഹാലക്ഷ്മി ഉണ്ട്. ഈ കൂവളത്തിലയുടെ ഒരു ഭാഗത്ത്, അപ്പുറത്തെ ഭാഗത്താണെങ്കിൽ ലക്ഷ്മി ആവസിക്കുന്നത്. കാരണം ശിവഭഗവാൻ എന്ന് വെച്ചാൽ മഹാലക്ഷ്മിക്കും കുബേരനും സമ്പത്ത് നൽകിയത് ഭഗവാനാണ്. അപ്പം ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്കൊക്കെ ഇത് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഈ ശിവനെ വിളിക്കുന്നതിന് മുമ്പ്, അല്ല മഹാലക്ഷ്മിയെ വിളിക്കുന്നതിന് മുമ്പ് ശിവമന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് ബലം ഉണ്ടാകും. മഹാലക്ഷ്മിയെയും കുബേരനെയും വിളിക്കുന്നതിന് മുമ്പ് ശിവമന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് ബലമുണ്ടാകും എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ ചെയ്യുക. ഇനി നിങ്ങൾ ഇപ്പോൾ ഏത് മന്ത്രമാണേലും നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടാൻ ഒരു വിദ്യ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ക്ലോക്ക് ഉണ്ടാവുമല്ലോ, ആ ക്ലോക്കിന് നിങ്ങൾ അടുത്ത് നിന്ന് ആ ശബ്ദത്തെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം ടക്ക് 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 എന്നുള്ള ശബ്ദം കേൾക്കും, കണ്ണടച്ചുകൊണ്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വിദ്യ രാവിലെ വൈകിട്ടും ചെയ്യുക, അല്പനേരം മതി. ഇനി അതല്ല, ഇപ്പം ക്ലോക്കിൻ്റെ കീഴിലൊക്കെ ഇങ്ങനെ കണ്ണടച്ചുകൊണ്ട് നിന്നാൽ വീട്ടുകാർ വിചാരിക്കും വല്ല കുഴപ്പവും പറ്റി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ആശുപത്രിയിൽ പിടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട. നിങ്ങളൊരു ടൈം പീസ് മേടിക്കുക. ടൈം പീസ് മേടിച്ച് കഴിഞ്ഞാൽ സൗണ്ട് മെഡിറ്റേഷനാണെന്ന് പറഞ്ഞാൽ മതി, അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഈ ചെറിയ 200 രൂപയുടെ 230 രൂപ, 225 രൂപയ്ക്കൊക്കെ ചെറിയ ടൈം പീസ് കിട്ടും. നിങ്ങൾ കിടക്കാൻ നേരവും രാവിലെ ഉണർന്ന ഉടനെ നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് മതി. ഈ അവസാനം ചെയ്താൽ മതി. കണ്ണടച്ചിട്ട് നിങ്ങളുടെ ചെവിയുടെ സൈഡിൽ ഈ ടൈം പീസ് വെക്കുക. അപ്പം ടൈം പീസിൻ്റെ ടക്ക് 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 എന്ന ശബ്ദം കേൾക്കുക. ആ ശബ്ദത്തെ ശ്രദ്ധിക്കുക, ആ ശബ്ദത്തെ മാത്രം മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി ഈ ശബ്ദം നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് ടൈം പീസ് അല്പം അകത്തി പിടിക്കുക. അപ്പോൾ ആ ശബ്ദം ഇച്ചിരി ഇച്ചിരി കുറഞ്ഞു വരും. എന്നാലും ആ ശബ്ദം കേൾക്കണം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാവുന്ന രീതിയിൽ അടുത്തും വെച്ചും പ്രാക്ടീസ് ചെയ്യണം, അല്പം അകലത്തിലും പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ രണ്ട് രീതിയിൽ ചെയ്യണം. ഇത് രാവിലെയും വൈകിട്ടും ചെയ്യണം. ഇങ്ങനെ നിങ്ങൾ നിത്യേന ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊരു രഹസ്യവിദ്യയാണ്, ഞാൻ പറഞ്ഞുതരാം. അത് വേറെ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. കാരണം ഈ ശബ്ദത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ആദ്യം നമ്മൾ മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുക. ഇത് പല ദിവസങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് ഈ ശബ്ദവുമായിട്ട് സമന്വയിക്കും, ഒരു താതാത്മ്യം പ്രാപിക്കും. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകാൻ തുടങ്ങുന്നത്.
മനസ്സിലായോ? നമ്മൾ ആ ശബ്ദമായിട്ടൊരു ലയമുണ്ടാവും നമ്മുടെ മനസ്സുമായിട്ട്. അത് പല ദിവസം ചെയ്ത് കഴിയുമ്പോഴേ വരത്തുള്ളൂ. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ യോഗവിദ്യയിൽ നാദലയം എന്ന് പറഞ്ഞൊരു വിദ്യയുണ്ട്, നാദലയം. അതുപോലെ യോനി മുദ്ര, അങ്ങനെയൊക്കെ ചില വിദ്യകളുണ്ട്. അത് നമ്മൾ ഇങ്ങനെ, അത് ഞങ്ങൾ ക്രിയായോഗ പഠിപ്പിച്ചപ്പം ഞങ്ങൾ ഗുരുനാഥൻ പഠിപ്പിച്ചത് നമ്മുടെ ഈ ഇങ്ങനെ ഇപ്പോൾ മൂക്കടയ്ക്കുന്നു, വായടയ്ക്കുന്നു, ഇങ്ങനെ ഈ ചെവി അടയ്ക്കുന്നു, ഇങ്ങനെയെല്ലാം നമ്മൾ അടച്ചിട്ട് ചെയ്യുന്ന ഒരു വിദ്യയാണ്. അതായത് നവദ്വാരങ്ങളെയും അടച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വിദ്യയാണ്. ഇങ്ങനെ ചെവി അടയ്ക്കുന്നു, ചെവി എടുത്ത് ഇങ്ങനെ അടയ്ക്കുന്നു, ഇങ്ങനെ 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 ഈ ദ്വാരങ്ങളെല്ലാം അടച്ച്. അപ്പോൾ അത് ഞാൻ നേരത്തെ പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ചെയ്യണ്ട, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ക്രിയായോഗ പഠിച്ചപ്പം നമ്മുടെ ഗുരുനാഥൻ നമ്മളെ പഠിപ്പിച്ചതാണ്. എന്നിട്ട് ഉള്ളിൽ ശ്രദ്ധിച്ച് ആ ഉള്ളിലുള്ള ശബ്ദത്തെ ശ്രദ്ധിക്കുന്ന വിദ്യയാണ്. അങ്ങനെ നാദലയം എന്ന് പറഞ്ഞ വിദ്യയുണ്ട്. അപ്പം നിങ്ങളതൊന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി ഇതിൻ്റെ രഹസ്യം പറഞ്ഞു തരുവാ. ശബ്ദമെന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചമാണ്. ശബ്ദമെന്ന് വെച്ചാൽ എന്താണ്? പ്രപഞ്ചം. അപ്പോൾ നിങ്ങൾ ആ വെളിയിലത്തെ ശബ്ദത്തെ നിങ്ങളുടെ ഉള്ളിലെ ബോധം കൊണ്ട് ശ്രദ്ധിക്കുമ്പോൾ, ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഉള്ളിലെ ബോധം കൊണ്ട് നിങ്ങൾ വെളിയിലത്തെ ശബ്ദത്തെ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ബോധവും ആ പ്രപഞ്ചബോധവുമായിട്ടൊരു താതാത്മ്യം ഉണ്ടാകും. അപ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ പിന്നെ ഏത് മന്ത്രം ജപിച്ചാലും, വാ കൊണ്ട് ജപിച്ചാലും മനസ്സിൽ ജപിച്ചാലും ധ്യാനിച്ചാലും എല്ലാം നിങ്ങൾക്ക് മനസ്സടക്കം കിട്ടും, നിങ്ങളുടെ ഉള്ളിലൊരു ലയം കിട്ടും. അതുകൊണ്ടാണ് ഈ നാദലയം, നാദവിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിത്യേന നിങ്ങളിപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഏത് മന്ത്രം ജപിച്ചാലും ഏത് ധ്യാനം ചെയ്താലും പെട്ടെന്ന് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ലയം കിട്ടും. അത് വാ കൊണ്ട് ജപിച്ചാലും കിട്ടും, മനസ്സുകൊണ്ട് ജപിച്ചാലും കിട്ടും, ഉള്ളിൽ നിങ്ങൾ ധ്യാനിച്ചാലും നിങ്ങൾക്ക് ഉള്ളിൽ ലയം കിട്ടും. നിങ്ങൾ ഉള്ളിലേക്ക് നിങ്ങളുടെ മനസ്സ് ഉൾവലിയും. അപ്പോഴാണ് നിങ്ങളുടെ ഏത് ആഗ്രഹവും നിറവേറ്റപ്പെടുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിലെ ബോധവും ശബ്ദമെന്ന് പറഞ്ഞാൽ പ്രപഞ്ചബോധമാണ്. ആ പ്രപഞ്ചബോധവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോൾ നിങ്ങളുടെ ഏതൊരു ആഗ്രഹവും ആ പ്രപഞ്ചബോധം നടത്തി തരും. നിങ്ങളുടെ ഏതൊരു കാര്യത്തിനും ആ പ്രപഞ്ചബോധം പരിഹാരം തരും. നിങ്ങൾക്ക് പുതിയ പുതിയ മാറ്റങ്ങൾ, നിങ്ങളിലേക്ക് സമ്പത്ത്, ഐശ്വര്യം, എബണ്ടൻസ്, സമൃദ്ധി, നിങ്ങളുടെ തടസ്സങ്ങൾ മാറുക, പുതിയ പുതിയ അറിവുകൾ കിട്ടുക, പുതിയ പുതിയ ജ്ഞാനം കിട്ടുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്ന ഒരു വിദ്യയാണ് ഈ ശബ്ദത്തെ ശ്രദ്ധിച്ചുള്ള മെഡിറ്റേഷൻ. മനസ്സിലാവുന്നുണ്ടോ? ഇനിയും നിങ്ങൾക്ക് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. അതായത് നമ്മളുടെ ഇപ്പം കണ്ണുകൊണ്ട് നമ്മൾ രൂപം കാണുന്നു. പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നാണ് കണ്ണ്. അതിനെ രൂപമായിട്ട് നമ്മളൊരു വസ്തുവിൻ്റെ അല്ലെ രൂപമാണ് കാണുന്നത്. പിന്നെ നമ്മളൊരു വസ്തുവിൻ്റെ ഗന്ധം അറിയുന്ന മൂക്കിലൂടെയാണ്. അപ്പോൾ അതിനെ ഗന്ധം, അപ്പോൾ രൂപം, ഗന്ധം. പിന്നെ നമ്മൾ ശബ്ദം കേൾക്കുന്ന ചെവിയിലൂടെയാണ്. അപ്പോൾ ശബ്ദം, രൂപം, ഗന്ധം, ശബ്ദം, ഈ മൂന്ന് കാര്യങ്ങളും കണ്ണ്, മൂക്ക്, ചെവി, ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഈ മൂന്ന് പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രത്യേകത എന്താ? ഈ കണ്ണുകൾ, ഈ കണ്ണുകൾക്ക് പുറകിൽ ആണ് ശരിക്കുമുള്ള ആജ്ഞാചക്രം കുടികൊള്ളുന്നത്. ഇവിടുന്ന് അകത്തോട്ടൊരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ഒരു ജംഗ്ഷനുണ്ട് നമ്മുടെ തലയ്ക്കുള്ളിൽ. ആ ഭാഗത്താണ് ശരിക്കുമുള്ള ആജ്ഞാചക്രം കുടികൊള്ളുന്നത്. അവിടെയാണ് ഈശ്വരൻ, അവിടെയാണ് പരമേശ്വരൻ. നിങ്ങൾ അവിടെ ഒന്നും ചെയ്യുവോ ധ്യാനിക്കുകയോ ഒന്നും വേണ്ട. ഞാൻ ഈ സൗണ്ട് മെഡിറ്റേഷൻ രഹസ്യം പറഞ്ഞു തരാൻ വേണ്ടി, അറിവിന് വേണ്ടി പറഞ്ഞു തരുന്നേ ഉള്ളൂ. ഇനിയും ചെവി, ഇനി ഗന്ധം. നമ്മൾ ഗന്ധം എന്ന് പറഞ്ഞാൽ ഗന്ധം അറിയുന്ന നമ്മൾ ആ ഇവിടെ ഇത്രയും മൂക്കിനകത്തൂടെ ആ ഗന്ധം കയറി ഇങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നമ്മളതിനെ അറിയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തിന് പുറകിൽ ആയിട്ടാണ് ആജ്ഞ കുടികൊള്ളുന്നത്. ആജ്ഞയുമായിട്ടല്ല ഇതിന് നല്ല ബന്ധം വരുന്നുണ്ട്. രൂപം, ഗന്ധം, ശബ്ദം, ഈ മൂന്ന് കാര്യങ്ങൾക്കും നമ്മുടെ ആജ്ഞയുമായിട്ട് പെട്ടെന്ന് ബന്ധം ഉണ്ടാകുന്നുണ്ട്. ഇനിയും ചെവിയിലൂടെ ഒരു ശബ്ദം കേൾക്കുന്നു. ശരിക്കും ചെവിയുടെ മുകൾ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ഭാഗത്താണ് ശരിക്കും ആജ്ഞാചക്രം. അപ്പോൾ ഈ നാദത്തിന് പെട്ടെന്ന് ആജ്ഞയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഈ നാദത്തിന്, ശബ്ദത്തിന് ആജ്ഞയുമായി പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് മഹർഷിമാരും യോഗിമാരുമൊക്കെ തങ്ങളുടെ ഉള്ളിലുള്ള ഓംകാര ശബ്ദത്തെ യോനി മുദ്രയിലൂടെ നവധാരങ്ങളും അടച്ച്, മനസ്സിലായല്ലോ, നവധാരങ്ങളും അടച്ച് ഇങ്ങനെ നവധാരങ്ങളും അടച്ച് ആ ശബ്ദത്തെ ശ്രദ്ധിച്ച് സിദ്ധികൾ നേടുന്ന, അല്ലെങ്കിൽ ആ ഈശ്വരനെ അറിയുന്നത്. അതാണ് നാദത്തിൻ്റെ പ്രത്യേകത. നാദലയം അറിഞ്ഞവൻ ഈശ്വരനെ അറിഞ്ഞു എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇതാരും ഇതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. നാദലയം, നമ്മൾ ആദ്യം ആ നാദത്തെ ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സിമ്പിൾ വിദ്യ നിങ്ങൾ ചെയ്താൽ മതി. നമ്മൾ ഈ സൗണ്ടിനെ ശ്രദ്ധിക്കുക, അടുത്ത് വെച്ച് ശ്രദ്ധിക്കുന്നു, പിന്നെ അല്പം അകലെ വെച്ച് ശ്രദ്ധിക്കുന്നു. അപ്പം നമ്മൾ ആദ്യം ശ്രദ്ധയാണ് ഉണ്ടാകുന്നത്. പിന്നെ ദിവസങ്ങൾ മാസങ്ങൾ ഇത് ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ ബോധവും ഈ ശബ്ദവുമായിട്ട് ഒരു ലയമുണ്ടാകും, നാദലയമുണ്ടാകും. ഒരു ലയമുണ്ടായി കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ബോധം ആ പ്രപഞ്ചത്തിലെ ആ ശബ്ദവുമായിട്ട് ലയിക്കുകയാണ്. ജീവാത്മാവും പരമാത്മാവും അവിടെ ഒരു ലയമുണ്ടാകുകയാണ്. അതാണ് ഈ ശബ്ദത്തെ കൊണ്ട് ചെയ്യുന്ന ഈ വിദ്യയുടെ രഹസ്യം. അതാണ്. മനസ്സിലാകുന്നുണ്ടോ?
അപ്പം ഈ വിദ്യ നിങ്ങൾ അഭ്യസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മന്ത്രവും വശത്താക്കാൻ പറ്റും. നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൂടും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും, നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറും, നിങ്ങൾ ശരിയായ ആത്മീയത അറിയാൻ തുടങ്ങും. ഒരാൾ പ്രഭാഷണം ചെയ്യുന്ന കേട്ടുകൊണ്ട് നിങ്ങൾക്ക് ആത്മീയത ഉണ്ടാകുമോ? ഇല്ല. നിങ്ങളൊരു 1000 പുസ്തകം വായിച്ചുകൊണ്ട് ആത്മീയത ഉണ്ടാകുമോ? ഇല്ല. ഇനി ഒരാൾ ഒരു ആത്മീയമായിട്ട് ഉയർച്ച ഉണ്ടായ ഒരാളെ നിങ്ങൾ പുറകെ നടന്ന് അയാളെക്കുറിച്ച് കുറേ പുകഴ്ത്തി സംസാരിക്കുക, അല്ലെ അയാൾ എങ്ങനെ ആ അവസ്ഥയിൽ എത്തിയെന്ന് പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആത്മീയത ഉണ്ടാകുമോ? ഇല്ല. നിങ്ങളുടെ ഉള്ളിലെ ബോധം പ്രപഞ്ചബോധവുമായി ലയിക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ ആത്മീയത ഉണ്ടാകത്തുള്ളൂ. ആ വിദ്യ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതെല്ലാം ശിവവിദ്യ തന്നെയാണ്, ശിവനിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ ഒരിടത്തും ആരും ഈ രഹസ്യങ്ങൾ പറഞ്ഞു തരത്തില്ല. നിങ്ങൾക്ക് പുസ്തകം വായിച്ചാൽ ചിലപ്പം അറിയാൻ പറ്റും, നാദലയം ഭയങ്കര വിദ്യ, അല്ലെ യോനി മുദ്ര ഭയങ്കര വിദ്യ എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ വായിക്കാം. പക്ഷെ നിങ്ങൾക്കത് എന്താണെന്ന് അറിയത്തില്ല, നിങ്ങളതിനെ അനുഭവിച്ചിട്ടില്ല. അനുഭവിക്കാത്തടത്തോളം കാലം നിങ്ങളെത്ര അതിനെ വായിച്ചാലും അതതാകത്തില്ല. മഹാസിദ്ധൻ നിത്യാനന്ദ ഭഗവാൻ, അതായത് അദ്ദേഹത്തിന് കാസർഗോഡ് ഒരു ആശ്രമമുണ്ട്, പിന്നെ അദ്ദേഹം ബോംബെയിലൊക്കെ ആശ്രമം ഉണ്ടായിരുന്നു. അഷ്ടസിദ്ധികളുള്ളതെന്ന് പറയുന്ന നിത്യാനന്ദ ഭഗവാൻ, അതായത് ഈ ശ്രീ എമ്മിൻ്റെ ഇതിൻ്റെ അകത്ത് നിത്യാനന്ദ ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നിത്യാനന്ദ ഭഗവാൻ ഈ നാദലയത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ക്രിയായോഗ പഠിച്ച ആളാണ്. അപ്പോൾ എൻ്റെ ഗുരു എനിക്ക് നാദലയത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. നാദലയം ആണ് ഏറ്റവും മഹത്തായ ഒരു വിദ്യകളിൽ ഒന്നാണ്. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. ഇത് നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിനും നിങ്ങളുടെ അപ്പോൾ തൊട്ടാണ് നിങ്ങൾ ശരിക്കും ഒരു ഈശ്വരനെ അറിയാൻ തുടങ്ങുന്നത്. നിങ്ങൾ അപ്പം തൊട്ട് ആത്മീയത തുടങ്ങുന്നത്, അല്ലെ നിങ്ങൾ അപ്പം തൊട്ടാ നിങ്ങളുടെ ഉള്ളിലെ ബോധത്തെ നിങ്ങൾ അറിയുന്നത്. നിങ്ങളാകുന്ന അപ്പം തൊട്ടാ. അല്ലാതെ എത്ര പുസ്തകം വായിച്ചുകൊണ്ടോ എത്ര പ്രഭാഷണം ചെയ്തുകൊണ്ടോ ആരുടെയൊക്കെ പുറകെ നടന്നുകൊണ്ടോ ഒരു കാര്യമില്ല. അല്ലെ ഓരോരുത്തരും ഓരോ വിദ്യ ചെയ്ത് ഓരോ അവസ്ഥയിലെത്തിയ അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടന്നിട്ടോ ഒന്നും നിങ്ങളതാകത്തില്ല. നിങ്ങൾ ആ വിദ്യ ചെയ്യുമ്പോൾ അഭ്യസിക്കുമ്പോൾ നിങ്ങളത് അനുഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങളാകത്തുള്ളൂ. നിങ്ങളാ ഈശ്വരീയമായ കാര്യം അറിയത്തുള്ളൂ. അല്ലാതൊന്നും ഇപ്പം ആ ഒരു വിദ്യ ഞാൻ പറഞ്ഞു തരുന്നത്. ഇനിയും ഒരു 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 ശരനൂൽ വിദ്യ കൂടെ പറഞ്ഞു തന്നിട്ട് നിർത്തുകയാണ്. അതായത് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വലതുമൂക്കിലൂടെ ഇടതുമൂക്ക് അടച്ച് വലതുമൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യം ഏതാണോ അതൊന്ന് സങ്കല്പിച്ച് അത് സാധിച്ചു തരണേ ഈശ്വര എന്ന് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ ശ്വാസം ആദ്യം നമ്മൾ ചെയ്യുന്നത് വലതുമുക്കിലൂടെ എടുത്ത് പിടിച്ച് ഇടതുമുക്കിലൂടെ വിടുക. അപ്പോൾ ഒരു സെക്കൻഡുകളെ ഇവിടെ ഹോൾഡ് ചെയ്യാവുള്ളൂ. സെക്കൻഡ്, അതിൽ കൂടുതൽ ചെയ്യരുത്. നമ്മൾ പെട്ടെന്ന്, അതായത് നമ്മൾ വലതുമുക്കിൽ കൂടി ഇടതുമുക്ക് അടച്ചിട്ട് വലതുമുക്കിൽ കൂടി ശ്വാസം എടുക്കുന്നു. ഇവിടെ ശ്വാസം നന്നായിട്ട് സങ്കല്പിച്ച് അവിടെ ജസ്റ്റ് ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്ത് ഏത് കാര്യമാണോ അത് നടക്കുന്നതായിട്ട് സങ്കല്പിച്ച് പരമേശ്വര നന്ദി അല്ലെ ഈശ്വര നന്ദി എന്ന് പറഞ്ഞിട്ട് വലതുമുക്കിൽ കൂടെ വിടുക. പിന്നെ ചെയ്യേണ്ടത് നേരെ തിരിച്ചാണ്. അതായത് വലതുമുക്കടച്ച് ഇടതുമുക്കിൽ കൂടെ എടുത്ത് ഇവിടെ ശ്വാസത്തെ ജസ്റ്റ് ഹോൾഡ് ചെയ്ത് ഒരു സെക്കൻഡ്, എന്നിട്ട് വേണ്ട കാര്യം സങ്കല്പിച്ച് ഈശ്വരനോട് നടക്കുന്നതായിട്ട് സങ്കല്പിച്ച് നന്ദി പറഞ്ഞിട്ട് നമ്മൾ ഇടതുമുക്കിൽ കൂടെ വിടുന്നു. ഈ ഒരു വിദ്യ ശരിയായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് ചെയ്താൽ, കൃത്യമായിട്ട് ശരിയായിട്ട് ചെയ്താൽ എന്ത് കാര്യവും ആ പ്രപഞ്ചബോധം നടത്തി തരും. ഈ ശരനൂൽ വിദ്യ ഇതൊക്കെ സിദ്ധന്മാരുടെ കയ്യിലുള്ള അല്ലെ ശൈവസിദ്ധന്മാരുടെ കയ്യിലുള്ള വിദ്യകളാണ്. ഇതിപ്പോൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും അങ്ങനെയൊന്നും പറഞ്ഞുതരാൻ പറ്റത്തില്ല. അതൊക്കെ ഭഗവാന്റെ നിശ്ചയം വേണം, ശിവൻ്റെ പരമേശ്വരൻ്റെ നിശ്ചയം വേണം. ഞാൻ ചെയ്യുന്നതും 18 സിദ്ധന്മാർ, ആദ്യ 18 സിദ്ധന്മാർ ചെയ്തിരുന്ന ശൈവവിദ്യ തന്നെ. അതുകൊണ്ടല്ലേ ഞാൻ ഈ അവരിവരും പറയുന്നൊന്നും കേൾക്കാനും ഒന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. കാരണം ഞാൻ ആ ആദ്യ 18 സിദ്ധന്മാർ ചെയ്ത ആ വിദ്യയാണ് ചെയ്യുന്നത്, അതിൻ്റെ ഭാഗമാണ് ഞാൻ. അതുകൊണ്ടാണ് നേരായ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. മറ്റേ നിങ്ങളെല്ലാവരും നല്ലത് ആര് പറഞ്ഞാലും അതൊക്കെ ശ്രദ്ധിച്ചോളുക, അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ ജീവിതത്തിൽ അറിയണം. അതാണ് ഞാനീ പറയുന്നത്. എല്ലാവരും നല്ല കാര്യങ്ങൾ പറയാൻ ധാരാളം ആളുകളുണ്ട്, അതൊക്കെ ഫോളോ ചെയ്ത് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് അറിയേണ്ടതും കൂടെ അറിയണം, എന്നാലേ നിങ്ങളാകേണ്ടതായി തീരത്തുള്ളൂ. അല്ലാതെ വേറെ എന്ത് ചെയ്താലും നിങ്ങൾ ഇതാകത്തില്ല, നിങ്ങളുടെ ഉള്ളിലുള്ള ബോധത്തെ അനുഭവിക്കത്തില്ല. അതിന് അറിയേണ്ടത് അറിയണം. അത് പറഞ്ഞു തരിക എന്നുള്ളതാണ് സാക്ഷാൽ പരമേശ്വരൻ നമുക്ക് തന്ന, എനിക്ക് തന്നിരിക്കുന്ന നിയോഗം. അത് ഞാൻ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ഭഗവാനിൽ ലയിച്ച് തന്നെ, മനസ്സുകൊണ്ട് ലയിച്ച് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അത് വേണ്ടവർ അത് അവനവൻ്റെ ആവശ്യത്തിന് പ്രയോജനപ്പെടുത്തിക്കോണം, പഠിച്ചെടുത്തോണം. ഇത് ലക്ഷങ്ങൾ കൊടുത്താലും ആരും പറഞ്ഞു തരത്തില്ല ഇതൊന്നും. അത്ര ശരണോൽ വിദ്യകളായി പറഞ്ഞു തരുന്നത്. ഇതെല്ലാം ഞാൻ ശിവനെ സങ്കല്പിച്ച് ചെയ്യുന്നതാണ്. നിങ്ങളെന്നെ വഴിവെച്ച് കാണുമ്പോൾ ഒന്ന് ചിരിച്ചില്ലേ പോലും എനിക്കൊരു കുഴപ്പമില്ല. ചിരിച്ചാലും സന്തോഷം, ചിരിച്ചില്ലേലും സന്തോഷം. ഞാൻ യാതൊന്നും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് വേണ്ട വീഡിയോയിൽ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുതരാം.
പക്ഷേ ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് എല്ലാവർക്കും അത് ഈശ്വരനെ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ അത് എല്ലാവരും പ്രയോജനപ്പെടുത്തുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അറിയേണ്ടത് അറിയുമ്പോഴാണ് നിങ്ങൾ അറിയേണ്ടവനെ അറിയുന്നത്. അതുവരെ നിങ്ങൾ അറിയുന്നത് ചുമ്മാ ഈ അതും ഇതുമൊക്കെ പറഞ്ഞ് നടക്കുന്ന നിങ്ങളെപ്പോലെ തന്നെയുള്ള പാർട്ടികളെ ആയിരിക്കും. അറിയേണ്ടത് അറിയുമ്പോൾ അറിയേണ്ടവനെ അറിയും. അതാരാ? പരമേശ്വരനാണ്. അതാണ് ഈ പറഞ്ഞത്, വേറെ ഒന്നുമില്ല. That's all. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, അതിനൊന്നും ഇവിടെ ആരും ഒരു തടസ്സവുമില്ല, നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ നിങ്ങളെല്ലാത്തിൻ്റെയും പുറകെ പോകുമ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യത്തെ അറിയുക കൂടി വേണം. അപ്പോഴാണ് അറിയേണ്ടവനെ അറിയുന്നത്. അത് മാത്രമാണ് ഞാൻ പറഞ്ഞു തന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.